നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനായാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അദ്ദേഹം വളരെയേറെ പ്രയത്നിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രയത്നം ഫലം കാണുന്നുണ്ടോ എന്നത് രണ്ടാമത്തെ കാര്യം. കാരണം രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രിയും തമ്മിൽ ആനയും ആടും പോലെയുള്ള അന്തരമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള വിശ്വാസ്യത, ആധികാരികത രാഹുൽ ഗാന്ധിക്കില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, സംഭാഷണ രീതി, കാര്യങ്ങളോടുള്ള സമീപനമൊക്കെ ആവാം രാഹുൽ ഗാന്ധിക്ക് വിശ്വാസ്യത ഉണ്ടാക്കി കൊടുക്കാത്തത്. എന്നാലും സംഘപരിവാറുകാർ പറയുന്നത് പോലെ, പരിഹസിക്കുന്നത് പോലെ രാഹുലിനെ അങ്ങനെ എഴുതിത്തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. രാഹുൽ രാഷ്ട്രീയം പഠിച്ചു വരുന്ന ആളാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി മലേഷ്യയിൽ സാക്കിർ നായിക്കുമായി കൂടിക്കാഴ്ച നടത്താൻ പോയി എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് കണ്ടു. അങ്ങനെ പ്രചരിപ്പിക്കുന്ന സംഘപരിവാറുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വാസ്തവത്തിൽ കുറ്റം പറയുന്നത് മോദിയാണ് എന്ന്. രാഹുൽ ഗാന്ധിയും സാക്കിർ നായിക്കും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം മലേഷ്യൻ സർക്കാർ ഇന്ത്യ ഗവൺമെന്റിനെ അറിയിച്ചു എന്നാണ് വാട്സാപ്പ് സാഹിത്യത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ മലേഷ്യൻ സർക്കാർ എന്തിനാണ് സാക്കിർ നായിക്കിന് അഭയം കൊടുത്തിരിക്കുന്നത് എന്ന ഒറ്റ ചോദ്യം മാത്രം മതി ഇത് വ്യാജമാണെന്ന് തെളിയിക്കാൻ. മാത്രമല്ല, അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയെ BJPയും കേന്ദ്ര സർക്കാരും വെറുതെ വിടുമോ? ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാക്കിർ നായിക്കുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്നവർ വാസ്തവത്തിൽ പരിഹസിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേടില്ലായ്മയാണ്. ഇത്തരത്തിൽ ഒരുപാട് വ്യാജ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. നിർഭാഗ്യവശാൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു വിഷയം ഏറ്റെടുക്കാനോ അതിൽ ഉറച്ചു നിൽക്കാനോ രാഹുലിന് കഴിയുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും നീതിയുക്തമാണെന്നും അവർ ചെയ്യുന്നതൊക്കെ സത്യസന്ധമാണെന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. ചില രാഷ്ട്രീയ ഇടപെടലുകൾ അവിടെ നടക്കുന്നുണ്ട്. അതിനർത്ഥം ഇന്ത്യൻ ജനാധിപത്യം മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്നവർക്കല്ല വോട്ട് ലഭിക്കുന്നത് എന്ന സാഹചര്യം ഇന്ത്യയിലില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആ തെളിവുകളുമായി സുപ്രീം കോടതിയെ സമീപിച്ച് അത് തെളിയിച്ചെടുത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ അടുത്ത കാലം വരെ രാഹുൽ ഗാന്ധി വോട്ടിംഗ് മെഷീനെ കുറിച്ച് മാത്രമായിരുന്നു പരാതിപ്പെട്ടിരുന്നത്. വോട്ടിംഗ് മെഷീനെ കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒടുവിൽ പല കേസുകൾ സുപ്രീം കോടതിയിലെത്തി. ഒരു കേസിലും ഒരു തെളിവും ആർക്കും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് രാഹുൽ ഗാന്ധി വോട്ടിംഗ് മെഷീനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് മറ്റു വഴികളിലൂടെ വോട്ട് അട്ടിമറിക്കുന്നു എന്ന് പറയുന്നു. കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ അസാധാരണമായ രീതിയിൽ വോട്ട് അട്ടിമറി നടന്നു എന്ന് പറഞ്ഞായിരുന്നു നേരത്തെ വലിയൊരു പത്രസമ്മേളനം നടത്തിയത്. ഇന്നലെ സമാനമായൊരു പത്രസമ്മേളനം ഡൽഹിയിൽ നടത്തി. അവിടെയും കർണാടകയിലെ അലന്ത് എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞിരുന്നു. 6018 വോട്ടുകൾ ബോധപൂർവം ഒരു കേന്ദ്രീകൃത പൂളിൽ നിന്നും നീക്കം ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ് ആരോപണം. അതിനദ്ദേഹം തെളിവ് നിരത്തി. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു ബൂത്ത് ലെവൽ ഓഫീസർ, ആ ബൂത്ത് ലെവൽ ഓഫീസറിന്റെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്യാൻ ശ്രമിച്ചത് കണ്ടപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതും അന്വേഷിച്ചതും അങ്ങനെ കണ്ടെത്തി എന്നാണ് ആരോപണം. ഇത്തരത്തിൽ കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിന്തുണയോടെ പല വോട്ടർമാരെയും ഒഴിവാക്കുന്നു എന്നാണ് ആരോപണം. 2023 തെരഞ്ഞെടുപ്പ് സമയത്ത് അലന്ത മണ്ഡലത്തിൽ അത്തരമൊരു ശ്രമം ഉണ്ടായി എന്നത് വാസ്തവമാണ്. രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നൊരു സംഭവമല്ലത്. 6018 പേരെ ഈ മണ്ഡലത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടി അപേക്ഷ ലഭിച്ചു. ഈ അപേക്ഷ നടപടിക്രമങ്ങൾ അനുസരിച്ച് ബൂത്ത് ലെവൽ ഓഫീസർമാർ പരിശോധിച്ചപ്പോൾ അതിൽ കേവലം 24 അപേക്ഷകൾ മാത്രമാണ് ജെനുവിൻ എന്ന് തിരിച്ചറിഞ്ഞു. 24 പേർ മരിച്ചവരോ സ്ഥലം മാറിയവരോ ആണ്. സ്വാഭാവികമായും പരാതിയായി, പോലീസിൽ പരാതിയായി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പോലീസിൽ പരാതി കൊടുത്തു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നീട് കർണാടക CIDക്ക് വിട്ടു. അന്വേഷണം നടക്കുകയാണ്. ഇത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പുതിയതായി ഒന്നും രാഹുൽ ഗാന്ധി ഇതിൽ കൊണ്ടുവന്നിട്ടില്ല, പുതിയ ഒരു കണ്ടുപിടുത്തവും നടത്തിയിട്ടില്ല. തെളിവുകൾ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പരിശ്രമം നടന്നു എന്നത് വാസ്തവമാണ്. ആ വാസ്തവത്തെ നമ്മൾ അംഗീകരിച്ചാൽ മതിയാവും. അതെങ്ങനെ നടന്നു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടത്. ഇവിടെ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, കർണാടക CIDയുടെ ഈ അന്വേഷണത്തോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരിക്കുന്നില്ല. 18 തവണ അവർക്ക് കത്തയച്ചിട്ടും ആ കത്തിന് മറുപടിയൊന്നും വന്നില്ല എന്ന അത് വളരെ ഗൗരവമേറിയ ഒരു കുറ്റകൃത്യം തന്നെയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു, ചോദിച്ചതെല്ലാം ഞങ്ങൾ കൊടുത്തത്. ഇതിൽ ആര് പറയുന്നതാണ് ശരി എന്നതിനെക്കുറിച്ച് നമുക്ക് നിശ്ചയമില്ല. രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2018 BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു അലന്ത്. 2023 ജയിച്ചത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇത് നിർണായകമായ കാര്യമാണ്. വോട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നല്ലാതെ വോട്ടട്ടിമറി നടന്നിട്ടില്ല. ഈ വോട്ടട്ടിമറി നടന്നു എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ആധികാരികമായി ഒരു സൂചനയുമില്ല. അത്തരമൊരു പരിശ്രമം അന്നേ നടന്നതാണ്. ആ പരിശ്രമം എങ്ങനെ നടന്നു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്, ശ്രമിച്ചവരെ കണ്ടെത്തി ശിക്ഷിക്കേണ്ടതുണ്ട്. അതിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരിക്കുന്നില്ലെങ്കിൽ വീഴ്ചയാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ കൂട്ടത്തോടുകൂടി ലക്ഷക്കണക്കിന് വോട്ടുകൾ നീക്കം ചെയ്യുന്നു എന്ന് പറയുന്നത് ആധികാരികമല്ല. ഒരു കാര്യം നമ്മൾ കരുതലോടെ തിരിച്ചറിയണം. പലയിടങ്ങളിലും ഇത്തരം അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം അത് സത്യമാണ്. കേരളത്തിലടക്കം രാജ്യത്തിന്റെ പലയിടങ്ങളിലും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ശ്രമങ്ങൾ നടക്കുന്നു. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഈ വോട്ടിംഗ് മെഷീൻ വരുന്നതിന് മുൻപ് ബൂത്ത് പിടിച്ചു പറിച്ചായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. ബീഹാറിലും മറ്റും നമുക്കറിയാം. കേരളത്തിൽ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റാർക്കും വോട്ട് ചെയ്യാൻ ഇപ്പോൾ പോലും കഴിയില്ല. ഈ വോട്ടിംഗ് മെഷീൻ തുടങ്ങിയതോടുകൂടി കുറച്ച് ഭേദമുണ്ട്. എങ്കിൽ പോലും കള്ള വോട്ട് എന്ന് പറയുന്നത് എല്ലായിടത്തും നടക്കുന്നതാണ്. ഇത്തരം അട്ടിമറികൾ കൂട്ടത്തോടുകൂടി നീക്കം ചെയ്യുന്നത്, കൂട്ടത്തോടുകൂടി ആഡ് ചെയ്യുന്നത്, കള്ള വോട്ടുകൾ ചെയ്യുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന രീതിയാണ്. പുതിയ കാര്യമൊന്നുമല്ല, പണ്ടുകൊണ്ട് ഇപ്പോഴുമുണ്ട്. പക്ഷെ ആരാണ് നടത്തുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് ജീവനക്കാർ മാത്രമുള്ളൊരു സമ്പ്രദായമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അട്ടിമറികൾ നടത്തുന്നത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്കാരാണ്. കേരളത്തിൽ ആരെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ അട്ടിമറി നടത്തുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ജനാധിപത്യം അട്ടിമറിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഈ നാട് ഭരിക്കുന്ന CPM-നാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും 25,000 ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യാൻ യുദ്ധം നടത്തി വിജയിച്ച ആളാണ് അടൂർ പ്രകാശ്. അങ്ങനെയാണ് അടൂർ പ്രകാശ് അവിടെ MP ആവുന്നത്. ആ കള്ളവോട്ടുകൾ ചേർത്ത് BJP അല്ല, CPM ആണ്. അത് ഇരട്ട വോട്ടാണ്. രണ്ട് മണ്ഡലത്തിൽ ഒരാൾക്ക് വോട്ടുണ്ടാവും. ഇത്തരത്തിൽ എല്ലായിടങ്ങളിലും പലതരത്തിൽ അട്ടിമറികൾ നടക്കുന്നുണ്ട്.
ആരാണോ ഭരിക്കുന്നത്, ആർക്കാണോ സ്വാധീനമുള്ളത്, അതാണ്. കണ്ണൂരിലെ പല പാർട്ടി ഗ്രാമങ്ങളിലും CPM vote അട്ടിമറിച്ച് തന്നെയാണ് ജയിക്കുന്നത്. മലപ്പുറത്തെ പലയിടങ്ങളിലും മുസ്ലിം ലീഗിന് ഇത്തരം അട്ടിമറി താല്പര്യമുണ്ട്, അവരെ നിയന്ത്രിക്കുന്നിടത്ത് നടക്കത്തുള്ളൂ. ഇത്തരത്തിൽ എല്ലായിടത്തും നടക്കുന്നത് ഇവിടെ നടക്കുന്നുണ്ട്. അത്തരമൊരു അറ്റംപ്റ്റാണ് ഈ ആലന്തിൽ നടന്നത്. ആ അറ്റംപ്റ്റ് വിജയിച്ചില്ല. അതിന് പിന്നിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിന് ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് പറയുന്നത് സങ്കടകരമാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ അത്ര എളുപ്പത്തിൽ ഒരാളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യാനും സാധ്യമല്ല. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമം എന്ന് പറയുന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാർ ആദ്യം പോയി പരിശോധിച്ച് അങ്ങനെ ഒരാൾ വോട്ടർ ഇല്ലെങ്കിൽ അവർ ഒഴിവാക്കിക്കൊണ്ട് നോട്ടീസ് കൊടുക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് തരും. നമ്മളെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമേ തെളിവ് കൊടുത്താൽ നമ്മളെ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ നീക്കം ചെയ്യും. ഇതാണ് നടപടിക്രമം. അപ്പോൾ ആ സാഹചര്യത്തിൽ എൻ്റെ പേര് എന്നെ അറിയിച്ചിട്ട് നീക്കം ചെയ്യുന്നു എന്ന് മാത്രമല്ല, നേരത്തെ തന്നെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് നോക്കാം. ഇനി അതല്ല, എനിക്ക് തന്നെ മാറ്റണമെന്ന് തോന്നിയെന്ന് കരുതുക. അതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, എനിക്ക് ഫോം 7 പൂരിപ്പിച്ച് കൊടുത്ത് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി പല കടമ്പകൾ കഴിഞ്ഞ് എൻ്റെ പേര് മാറ്റാം. അതല്ലെങ്കിൽ ഈ ഫോം 7 തന്നെ ഇലക്ട്രോണിക്കലി ചെയ്യാനൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ബൂത്ത് ലെവൽ ഓഫീസറുടെ വെരിഫിക്കേഷൻ പൂർത്തിയായതിനു ശേഷം മാത്രമേ നീക്കാൻ കഴിയൂ. അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും ഓൺലൈനിൽ അപേക്ഷ കൊടുത്താൽ ഉടനെ നീക്കം ചെയ്യാൻ കഴിയുന്നതല്ല വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര്. അത്തരം ശ്രമങ്ങളൊക്കെ ഉണ്ടാവും. ആ ശ്രമങ്ങൾ വിജയിച്ചോ എന്നതാണ് പ്രധാനപ്പെട്ടത്. പലപ്പോഴും ആരെങ്കിലുമൊക്കെ OTP കൊടുത്ത് കള്ള ഫോൺ നമ്പർ ഉപയോഗിച്ച്, ഇതൊക്കെ സത്യമായിരിക്കും. ഉത്തർപ്രദേശിലെ ഒരാളുടെ ഫോൺ നമ്പറാണ് കാണിച്ചത്, അയാൾക്ക് ഇരിക്കപ്പുറത്ത് അയാൾ പോലീസിൽ സമീപിച്ചിരിക്കുക, രാഹുൽ ഗാന്ധി കാണിച്ച നമ്പറാണ്. അത്തരം പരിശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, ചില ഗൂഢശക്തികളാണ്. ആ ഗൂഢശക്തികളെ കണ്ടെത്തണം, നടപടിയെടുക്കണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലയാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന തരത്തിൽ നിലനിൽക്കില്ലാത്ത ഇത്തരം ആരോപണങ്ങളും രംഗത്ത് വരുമ്പോൾ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത് രാഹുൽ ഗാന്ധിക്കാണെന്ന് അദ്ദേഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. sreejith panicker ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാന ഭാഗത്ത് അദ്ദേഹം എങ്ങനെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് ഡിലീറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നിരിക്കുന്ന ഭാഗം കൂടി കേൾക്കുക.
നമുക്ക് നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് ആൾക്കാരെ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയർ ഇല്ല എന്നുള്ളതാണ്. അതുണ്ട് എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറയുമ്പോൾ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല എന്നും അങ്ങനെ ഫോൺ അടിസ്ഥാനത്തിലല്ല അത് പ്രവർത്തിക്കുന്നത് എന്നും വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. അങ്ങനെ ആരുടെയെങ്കിലും വോട്ട് അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആലന്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. അതിലൊന്ന് ഫോം 7 ഉപയോഗിച്ച് നേരിട്ട് ഹാജരാകുക എന്നുള്ളതാണ്. രണ്ടാമത് നാഷണൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ അഥവാ NVSP എന്നുള്ള ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ഓതൻറ്റിക്കേറ്റ് ചെയ്തിരിക്കുന്ന യൂസർമാർക്ക് മാത്രം ഇതേപോലെ തന്നെ ഒരു ഡിലീഷൻ റിക്വസ്റ്റ് കൊടുക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ അത് ഓൺലൈനായിട്ട് ഇതേ ഫോം 7 സബ്മിറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ആരെങ്കിലും ഒരു അപേക്ഷ കൊടുക്കുകയോ ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി യാതൊരു വിധത്തിലും ചോദിക്കാനും പറയാനും ആരുമില്ലാതെ ആ പേരുകൾ നീക്കം ചെയ്യുകയല്ല അവിടെ നടക്കുന്നത്. മറിച്ച് അതിനൊരു ഡ്യൂ പ്രോസസ്സുണ്ട്. അത് ഒരു മൾട്ടി ലെയേർഡ് പ്രോസസ്സാണ്. അതായത് അതിൽ നിരവധി ഘട്ടങ്ങളുണ്ട്.
ആദ്യഘട്ടത്തിൽ ഈ ഒരു ഫോം 7 അത് ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ NVSP പോർട്ടലിൽ നിന്ന് അതിൻ്റെ ഡിജിറ്റൽ ഇക്വലൻറ്റോ റിസീവ് ചെയ്യുന്നു. അതിനുശേഷം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അഫക്റ്റഡ് ആയിട്ടുള്ള വോട്ടർമാർ ആരാണ് എന്നതിൻ്റെ പേരിൽ അവർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസുകൾ അയക്കുന്നു. അങ്ങനെ നോട്ടീസ് കിട്ടിയതിന് ശേഷം ഇവർക്ക് ഹിയറിങ്ങിനുള്ള ഒരവസരമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ വോട്ടർ സ്റ്റാറ്റസ് എന്താണ് എന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി ബൂത്ത് തലത്തിലുള്ള ഓഫീസർമാർ, BLOമാരുണ്ട്, അവരുടെ ഒരു പരിശോധന കൂടി നടക്കുന്നുണ്ട്. ഇതിത്രയും മൾട്ടി ലെയർഡായിട്ടുള്ള ഒരു ഡ്യൂ പ്രോസസ്സ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ആരെങ്കിലും ആരുടെയെങ്കിലും പേര് ഏതെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഓൺലൈനായിട്ടോ ഫിസിക്കലായിട്ടോ ഒക്കെ തന്നെ ആവശ്യപ്പെട്ടാൽ ആരോടും ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്യാതെ കേട്ട പാതി കേൾക്കാത്ത പാതി ആ പേരങ്ങ് നീക്കം ചെയ്യുക എന്നുള്ളതല്ല ഈ നാട്ടിലെ പ്രോസസ്സ്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി ഒരാൾക്കും ഒരാളുടെ പേരും ഓൺലൈനിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയില്ല എന്ന് ശ്രീ രാഹുൽ ഗാന്ധിയാണ് മനസ്സിലാക്കേണ്ടത്.